എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെയും കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ, നല്ലൊരു കോൾഡ് ഉണ്ട്, അത് കാരണം ശബ്ദം കുറച്ച് അടഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം. ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടി, ആ ഒരു കൗമാരപ്രായത്തിൽ കോളേജ് പഠിക്കലൊക്കെ കഴിഞ്ഞ് BEd ചെയ്യുന്ന ആ സമയത്ത് മുഖത്ത് നിറച്ചും പിമ്പിൾസായിരുന്നു. അത് എല്ലാവരും പറഞ്ഞു ഒരു പ്രായമായി കഴിഞ്ഞാൽ പോവും, അതിന് ചികിത്സിക്കൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം ഒരാളിൽ ഇങ്ങനൊരു പിമ്പിൾസ് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ചുവന്നിട്ട് ഇപ്പം പൊട്ടുന്നുള്ള രീതിയിൽ. അവസാനം അപ്പുട്ട വൈദ്യർ ചുണ്ടമ്പറ്റ എന്ന് പറയുന്നൊരു സ്ഥലമായിരുന്നു, അവിടുന്ന് കാണുകയും അദ്ദേഹം ഒരു പൊൻകാരം പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഇങ്ങനെ വലുതായി വലുതായി വരുന്നതാണ്. ഈ അടുപ്പത്തിട്ടിട്ടൊന്ന് ഒരു എന്തെങ്കിലും ഒരു ചട്ടിയിലിട്ടിട്ടൊന്ന് വലുതാക്കിയിട്ട് നല്ലോണം വലുതാവും. നമ്മളതിലിട്ട് കഴിഞ്ഞാൽ കുഞ്ഞൊരു കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ കായത്തിൻ്റെയൊക്കെ മാതിരി നല്ലോണം മൊരിഞ്ഞ് കിട്ടും. അതും നമ്മുടെ ചിരട്ടല്ലേ, നാളികേരത്തിൻ്റെ ചിരട്ട, അതിൻ്റെ പുറത്ത് നല്ലോണം ഇങ്ങനെ ചിരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ല ഫൈനായിട്ടുള്ള പൊടി കിട്ടും. അത് കുറച്ച് മെനക്കെടാ കേട്ടോ. ആ പൊടി ചെറിയ കുട്ടിക്കാലത്തൊക്കെ വീട്ടിലല്ലേ, അപ്പോൾ അവിടെ പാറ കഷ്ണമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സാൻഡ് പേപ്പർ ആയാലും മതി, ഇപ്പോൾ അതൊക്കെ കിട്ടാൻ എളുപ്പം. നന്നായിട്ട് ഉരച്ച് ഉരച്ച് ഉരച്ചിട്ട് നമ്മൾ കുറച്ച് പൊടി എടുക്കുക. ഈ പൊൻകാരം ചിരട്ടയുടെ പൊടിയും തൈരും കൂടി മുഖത്ത് പുരട്ടുക. അന്ന് ഫുള്ള് പുരട്ടേണ്ടിയിരുന്നു, നല്ല മുഖക്കുരുവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ് ചിരട്ടയുടെ പൊടി. ഇന്നിപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ ചിരട്ടയുടെ പൊടി കാണാനുണ്ട്. ചിരട്ടയുടെ പൊടി തൈര് കരിമംഗല്യം മാറാൻ വേണ്ടിയിട്ട്, കരിമംഗലം എന്നും പറയും, മുഖത്ത് തേക്കാൻ പറ്റിയ നല്ലൊരു മരുന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എനിക്ക് പണ്ട് ഈ മുഖക്കുരുവിന് പൊൻകാരം കൂടി ചേർക്കുന്നതെന്നേ ഉള്ളൂ, അദ്ദേഹം അപ്പുട്ട വൈദ്യർ പറഞ്ഞു തന്ന ഒരു ചികിത്സയായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷം. ഇപ്പോൾ യൂട്യൂബുകളിൽ ഇഷ്ടമാതിരി കാണുന്നുണ്ട്, നല്ലൊരു മരുന്ന് തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ ഈ ചിരട്ടയുടെ പൊടി തൈര് മുഖക്കുരു നല്ലോണം ഉണ്ടെങ്കിൽ പൊൻകാരം കൂടി ചേർത്തോളൂ പൊടിച്ചിട്ട്. പക്ഷേ ഈ ചിരട്ടയുടെ പൊടിയും തൈരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. പൊൻകാരമാകുമ്പോൾ ചെറിയ തരികളുണ്ടാവും. അത് മുഖക്കുരുവിനാണ് കൂടുതൽ അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ മാത്രമല്ല അത് തേച്ചിട്ട് വേറൊരു കാര്യം പറയാം കേട്ടോ, നല്ല എന്താ പറയുക ഗ്ലോയിങ് സ്കിൻ എന്ന് പറയില്ലേ, അങ്ങനെ ആവും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ചിരട്ടയുടെ പൊടിയും തൈരും കൂടി നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. കരിമംഗല്യത്തിന് വളരെ നല്ല ഒരു എന്താ മരുന്ന് തന്നെ പറയാം. അതൊരു 3 ആഴ്ച തുടർച്ചയായിട്ട് തേച്ച് നോക്കൂ, നിങ്ങളുടെ മുഖം ആൾക്കാർ നിങ്ങളെ കണ്ടു കഴിഞ്ഞേ അന്ന് കണ്ട ആളാണോ അങ്ങനെ ചോദിക്കൂട്ടോ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യമായിട്ട് ഞാൻ പറയുന്ന ഒരു ടിപ്പ് തന്നെയാണത്. സാധാരണ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ, അതുപോലെ തന്നെ നെറ്റിയുടെ അവിടെ, കഴുത്തിൽ, ഇങ്ങനെ ചുണ്ടിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെയാണ് കാണുക. ഓരോരുത്തരിലും ഓരോ മാതിരിയാണ്. ചില ആൾക്കാർക്ക് മുഖം ആകപ്പാടെ കരുവാളിപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു മരുന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് മറ്റുള്ളവരോട് പറയാലോ. അപ്പോൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ആദ്യം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കും, എന്നിട്ട് വേണ്ട യൂട്യൂബിലിടാനും. വല്ലവരും ഉണ്ടാക്കിയിട്ട് ഇത് ഒട്ടും നന്നായില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? അങ്ങനെ രണ്ട് പ്രാവശ്യം മിനിമം ഞാൻ ഉണ്ടാക്കും. എന്നിട്ടാണ് ഏത് ഡിഷായാലും ഇടാറുള്ളൂ. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഇതും. ഇത് ഞാൻ നന്നായിട്ട് പണ്ട് മുതലേ ട്രൈ ചെയ്ത് നോക്കിയ ഒരു മരുന്ന് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഫസ്റ്റിൽ കരിമംഗല്യമുള്ളവർ ഇത് ട്രൈ ചെയ്യൂ കേട്ടോ. ഇനി വേറെ 2-3 എണ്ണം കൂടി പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് ചിരട്ട. ഇതിൻ്റെ ഉള്ളിൽ നാളികേരം ഉണ്ട് കേട്ടോ. ഞാൻ രണ്ടായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ആക്സോ ബ്ലേഡോ അല്ലെങ്കിൽ ഇപ്പൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. കാരണം ഇതൊന്ന് നനഞ്ഞതും കൂടിയാണ്. ഇങ്ങനെ ഇതിൻ്റെ മുകളിലത്തെ ഈ മൊരു മൊരേനുള്ള സാധനം നന്നായിട്ട് ഇതാ ഒരു ആക്സോ ബ്ലേഡോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേനക്കത്തിയോ അല്ലെങ്കിൽ പാറയുടെ കഷ്ണത്തിൽ വെച്ച് ഉരച്ചാൽ പെട്ടെന്ന് പോരും. ഇതിപ്പോൾ ഇങ്ങനെ വലുത് വലുതായിട്ടാണ് കിട്ടുക. ഇനി ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയാൽ മതി, പെട്ടെന്ന് കിട്ടും. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇതിപ്പോൾ കുറച്ച് നനഞ്ഞതാണ്, നനവില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇങ്ങനെ തരി തരിയായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ അരിക്കണ മാതിരി ഒന്നിലിട്ടിട്ട് അരിച്ചെടുത്താലും മതി. എന്തായാലും ഫൈനായിട്ടുള്ള പൗഡർ തന്നെ കിട്ടണം കേട്ടോ. കണ്ടോ, കുറച്ചും കൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്നിടത്തോളം കണ്ടോ ഇങ്ങനെ വീഴുന്ന ഈ പൊടിയാണ് വേണ്ടത്. കുറേ അധികമൊന്നും വേണ്ടത്. പക്ഷേ ഇതൊരു 3 ആഴ്ച തൈര് ചേർത്തിട്ടാണ്ട് പുരട്ടിയുണ്ടല്ലോ, ഞാൻ ആ അനുഭവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ആ ചിരട്ടയുടെ പൊടി ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഫൈനായിട്ട് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ വളരെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ണിൻ്റെ താഴെ, കവിളത്ത് കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ വെച്ചാൽ ഇത് ധാരാളം മതി. മുഖത്ത് ഫുള്ളായിട്ട് കരിവാളിപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടി എടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് അതിലേക്ക് തൈരും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പൊടിച്ചിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തൈരും കൂടി ചേർത്തിട്ട് മിക്സാക്കുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചാലിച്ചതിന് ശേഷം കൈകൊണ്ടോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിലൊക്കെ കണ്ടില്ലേ ഒരു ബ്രഷ് മാതിരിയുള്ള സംഭവം, അത് ഉപയോഗിച്ചിട്ട് എവിടെയാണോ നിങ്ങൾക്ക് കരിമംഗല്യം ഉള്ളത് ആ ഭാഗത്ത്, മുഖക്കുരുവിനും നല്ലതാണ് ഞാൻ പറയുന്നു, ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു 35-40 മിനിറ്റ് കേട്ടോ അങ്ങനെ ഇരിക്കണം.
എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. മുഖക്കുരുള്ളവരും കൂടി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കണ്ണിൽ ആവണത് സൂക്ഷിക്കണം കേട്ടോ, കണ്ണിലാവാതെ നോക്കണം. ഇങ്ങനെ എവിടെയൊക്കെയുള്ള അവിടെയൊക്കെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ കണ്ടോ, ഞാനിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു 40 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ പറയാൻ മറന്നുപോയി. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായി കൊണ്ട് നമ്മൾ കഞ്ഞിവെള്ളം എല്ലാ ദിവസവും ചോറുണ്ടാക്കുമല്ലോ ഉച്ചയ്ക്ക്, അപ്പോൾ ആ കഞ്ഞി വെള്ളം കൊണ്ട് നന്നായിട്ട് ആവി പിടിക്കുക. അപ്പോൾ നമ്മളുടെ മുഖത്തെ സുഷിരങ്ങളൊക്കെ നന്നായിട്ട് തുറക്കും. കഞ്ഞിവെള്ളത്തിന് നല്ല പവറുള്ളൊരു സാധനമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ സ്റ്റീം ചെയ്യണതിനൊക്കെ പകരമായിക്കൊണ്ട് തന്നെ ഈ കഞ്ഞി വെള്ളം കൊണ്ട് നന്നായിട്ട് ആവി പിടിക്കുക. എന്നിട്ടൊന്ന് മുഖം നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മറ്റുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞുതരാം, അപ്പോഴേക്കും ഇത് ഉണങ്ങുകയും ചെയ്യുമല്ലോ കേട്ടോ. ഇതേപോലെ തന്നെ വളരെയധികം ഗുണം ചെയ്യുന്ന മറ്റൊരു ടിപ്പുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ഒരു ടീസ്പൂൺ നല്ലോണം എടുക്കുക. അതിലേക്ക് നമ്മളുടെ കാപ്പിപ്പൊടിയില്ലേ, ഏത് കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. കാപ്പിപ്പൊടി ഒരു ടീസ്പൂൺ. അതേപോലെ ചെറുതേനൊക്കെ സാധാരണ വീടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വാങ്ങി വെക്കാറുണ്ടാവും വിചാരിക്കുന്നു. ചെറുതേന്, തേൻ എപ്പോഴും മുഖത്തിന് വളരെ നല്ലതാണ്, ഒരു ടീസ്പൂൺ. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ തൈര് മാത്രം തേച്ചിട്ട് മുഖത്തെ പാടുകൾ കളയാം, കുറച്ച് കാലം വേണമെന്നേ ഉള്ളൂ. തൈര് വളരെ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഏതിനോടൊപ്പവും പറഞ്ഞില്ലേ, അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ചേർക്കണം തൈര്, മറ്റേതൊക്കെ ടീസ്പൂൺ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് ഇത് മുഖത്ത് നന്നായിട്ട് തേച്ചിട്ട്, അത് ഈ നമ്മൾ സ്ക്രബ് ചെയ്യണ സമയത്ത് വല്ലാതെ ഹാർഡായിട്ട് ചെയ്യരുത്, സോഫ്റ്റായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. മുഖത്തെ കലകളൊക്കെ പോവും, അതുപോലെ തന്നെ സുന്ദരിയാവണ്ടേ? അങ്ങനെ സുന്ദരിയാവണമെന്നുള്ള ആൾക്കാർ ഇതേപോലെ ഈ കാപ്പിപ്പൊടി ഇനിയിപ്പോൾ ചിരട്ടയൊന്നും ഉരച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇതേമാതിരി ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലം കാണും കേട്ടോ. ഇതും ഒരു 20-25 മിനിറ്റോളം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകണം കേട്ടോ. അപ്പോൾ ഇതിനോടൊക്കെ മുന്നേ കൊണ്ട് കഞ്ഞിവെള്ളം കൊണ്ടൊന്ന് സ്റ്റീം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതാണ് രണ്ടാമത്തെ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു ടിപ്പ്.
അതുപോലെ തന്നെ വേറൊരു ടിപ്പ് പറഞ്ഞുതരാം. കുറച്ച് തൈര്, ഒരു ടേബിൾ സ്പൂൺ തൈര് എടുക്കുക. അതിൽ കരിഞ്ജീരകം കിട്ടും, വാങ്ങാൻ കിട്ടും ആയുർവേദ കടകളിലൊക്കെ. ആ കരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ ഇടുക. ഒരു ടേബിൾ സ്പൂൺ തൈരിൽ കരിഞ്ജീരകപ്പൊടി അര ടീസ്പൂൺ, അതുപോലെ തന്നെ തക്കാളിയുടെ നീര് ഒരു ടേബിൾ സ്പൂൺ. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് പുരട്ടി നോക്കൂ. ഡ്രൈ സ്കിൻകാർക്ക് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കരിമംഗല്യം മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ തേങ്ങാ വെള്ളം, നാളികേരത്തിൻ്റെ വെള്ളം ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇത് ഉടക്കിനെ നോക്കി നിൽക്കുമായിരുന്നു ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാളികേരത്തിൻ്റെ വെള്ളമൊന്നും കുടിക്കാൻ വലിയ ഇഷ്ടമില്ല തോന്നുന്നു. അപ്പോൾ വേണ്ട, ഇത് മുഖത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് ചിരട്ടയുടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. ഈ തേങ്ങാ വെള്ളത്തിൽ നല്ല മഞ്ഞൾപ്പൊടി, ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പൊടിച്ച് കിട്ടുന്നതെന്ന് വെച്ചാൽ വളരെ നല്ലത്. അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ വാങ്ങാൻ കിട്ടും, അതിൻ്റെ പൊടിയായാലും വാങ്ങാൻ കിട്ടും. അപ്പോൾ മഞ്ഞൾപ്പൊടിയോ അതേപോലെ തന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയോ ഒക്കെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയുക. തേങ്ങാവെള്ളത്തിൽ ഒരുപാട് മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചർമ്മത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഇതും വളരെ നല്ലതാണ് മുഖത്തിന്. നമ്മൾ സാധാരണ കൂട്ടാനിലേക്കൊക്കെ ഉപയോഗിക്കുന്ന വാളംപുളി, ഇത് കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ പൾപ്പ് കിട്ടും. നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞിട്ട് ആ പൾപ്പില്ലേ, ആ പൾപ്പ് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ പൾപ്പ് എടുക്കുക. നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ് കേട്ടോ വാളംപുളി. ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് അതിൽ. ന്യൂട്രിയൻസിൻ്റെ പവർ ഹൗസ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ വാളൻപുളിയുടെ പൾപ്പ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടലമാവ് ചേർക്കുക. കടലമാവ് നിങ്ങൾക്കൊക്കെ അറിയാലോ, മുഖത്തിന് വളരെ നല്ലതാണ്. കടലമാവ് ഉപയോഗിച്ച് ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ 1 ടീസ്പൂൺ കടലമാവ് ഈ വാളൻപുളിയുടെ പൾപ്പിലേക്ക്. പിന്നെ ഒരു 2 ടീസ്പൂൺ തേന്. ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മുഖം ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. എന്തായാലും റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ. നല്ലൊരു ഫേസ് പാക്കാണത് കേട്ടോ. വാളംപുളി, കടലമാവ്, തേന്, വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് മുഖക്കുരുവിനും കൂടി നല്ലതാണ് കേട്ടോ. ചില ആളുകൾക്ക്, ഇനി അതും കൂടെ പറഞ്ഞുതരാം, ചെറിയൊരു നീറ്റൽ മാതിരി ഉണ്ടാവും ഇത് ഉപയോഗിക്കുമ്പോൾ. അത് വളരെ സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വലിയ കാര്യമാക്കണ്ട. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നോക്കിയിട്ട് അങ്ങനെ നീറ്റലുണ്ടെങ്കിൽ അവരിത് അവോയ്ഡ് ചെയ്തോളൂ. വേറെ ഇഷ്ടമായൊരു ടിപ്പുണ്ടല്ലോ, അത് നോക്കിക്കോളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ മുഖത്തിന് ബ്രൈറ്റ്നെസ് കിട്ടാനുള്ള ഒരു വളരെ നല്ല ടിപ്പാണത് കേട്ടോ. അപ്പോൾ എനിക്കിത് കഴുകി കളയാനുള്ള സമയമായി. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. പതുക്കെ മതി കേട്ടോ. കഠോരമായിട്ട് വളരെ എന്താ പറയുക, അങ്ങനെ വല്ലാതെ അങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ ഫലം അധികം കിട്ടുമൊന്നുമില്ല കേട്ടോ. സോഫ്റ്റായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് ഞാനിനി കഴുകി വരട്ടെ കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി.
നല്ലോണം ഒന്ന് തുടച്ചു കൊടുത്തു. കണ്ടോ? അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു 3 ആഴ്ച ഓരോരുത്തർക്കും, ചില ആൾക്കാർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. എന്തായാലും തുടർച്ചയായിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു ആഴ്ചയിലൊരു 4 ദിവസമെങ്കിലും മിനിമം ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഈ പറഞ്ഞ ടിപ്പൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒഴിവുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യൂ, എന്നിട്ട് സുന്ദരിയാവൂ കേട്ടോ. അപ്പോൾ എന്തായാലും കരിമംഗല്യമുള്ള ആൾക്കാർ ഇതിൽ ഏതെങ്കിലും ഒന്ന് പറ്റാവുന്നത് ട്രൈ ചെയ്യുക. എന്നിട്ടൊരു 3 ആഴ്ചയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. റിസൾട്ട് എന്താണെന്ന് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.